നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമുക്ക് മന്ത്രമോ അല്ലെങ്കിൽ മന്ത്രജപമോ അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള ചിട്ടവട്ടങ്ങളോ ഒന്നുമില്ലാതെ നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്തും ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്കൊരു ജോലിയോ വിവാഹ തടസ്സമോ അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാകാത്തതോ അല്ലെങ്കിൽ വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാകുന്നു, നിങ്ങളൊരു ഇന്റർവ്യൂവിന് പോവാൻ വേണ്ടി ഒരുങ്ങുന്നു, അല്ലെങ്കിൽ നിങ്ങൾ വിദേശത്തൊരു ജോലിക്ക് നോക്കുന്നു, ഇങ്ങനെ നമ്മളുടെ നിത്യജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ്, നിങ്ങൾക്ക് വിദ്യാഭ്യാസത്തിന് എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതിന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എക്സാം പാസ്സാകുന്നതിന് വേണ്ടി, നിങ്ങൾക്ക് എന്ത് കാര്യം ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ ജോലി തടസ്സം, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് മാനസിക ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മാനസിക ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവുമായിട്ടുള്ള പ്രയാസങ്ങൾ, അല്ലെങ്കിൽ ഭാര്യയുമായിട്ടുള്ള പ്രയാസങ്ങൾ, അല്ലെങ്കിൽ മക്കളുമായിട്ടുള്ള പ്രയാസങ്ങൾ, മരുമക്കളുമായിട്ടുള്ള പ്രയാസങ്ങൾ, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾക്ക് ഏത് കാര്യമാണോ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നത് ആ കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു റിസൾട്ട് കിട്ടുന്ന, അല്ലെങ്കിൽ ആ കാര്യം നിങ്ങളെ പാടെ വിട്ട് ഒഴിയുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് കാര്യമാണോ, ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്ക് വിവാഹ തടസ്സമുണ്ട്, അപ്പോൾ വിവാഹ തടസ്സം മാറി നിങ്ങൾക്ക് പെട്ടെന്നൊരു വിവാഹം നടക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾ വീട് പണിയുകയാണ്, അപ്പോൾ പെട്ടെന്ന് ആ വീട് പണി ഒരു തടസ്സവുമില്ലാതെ പൂർത്തീകരിക്കുന്നതിന്, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കലഹമുണ്ടാകുന്നു, ആ കലഹം മാറുന്നതിന്, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിത്യജീവിതത്തിൽ എന്ത് കാര്യമാണോ നിങ്ങൾക്ക് നേടിയെടുക്കാനുള്ളത്, ആ നേടിയെടുക്കുന്നത് നമ്മൾ സിമ്പിളായിട്ടുള്ള ഒരു കാര്യം വെച്ചിട്ടാണ് അത് നേടിയെടുക്കാൻ പോകുന്നത്. അതിന് മുൻപായിട്ട്, കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കേൾക്കുകയും വ്യക്തമായിട്ട് കേൾക്കുകയും ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത്, നമ്മൾ ഒരു വീഡിയോ ചെയ്യും അല്ലെങ്കിൽ കേൾക്കുമ്പോൾ അത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വിശ്വസിച്ച് ചെയ്യുക എന്നുള്ളതാണ്. വിശ്വസിച്ച് ചെയ്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഫലം അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് നമ്മൾ അധികം ഒന്നും വളരെ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ മനസ്സുകൊണ്ട് വളരെ നല്ല രീതിയിൽ തന്നെ ഇത് നടക്കും എന്നുള്ള കാര്യമാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. നടക്കില്ല, ഇതിങ്ങനെ ചെയ്താൽ നടക്കുമോ, അങ്ങനെ പോലും ചിന്തിക്കരുത്. അപ്പോൾ ഇതിന് നമുക്ക് വേണ്ടത് വേറൊന്നുമില്ല, നമ്മളുടെ ഇടത്തെ കൈയാണ്. അതായത് നമ്മളുടെ ഇടത്തെ കയ്യിൽ തള്ളവിരലിനു താഴെയായിട്ട് ഞാൻ ഇവിടെ ഈ പിക്ചറിൽ വട്ടമിട്ട് കാണിച്ചിട്ടുണ്ട്. അതായത് നമ്മളുടെ തള്ളവിരലിനു താഴെയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇത് ശുക്രമണ്ഡലം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഒരു ഭാഗത്തെ ശുക്രമണ്ഡലം എന്നറിയപ്പെടുന്നത്. നമ്മളുടെ എന്ത് കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ നമ്മൾ ശുക്രമണ്ഡലത്തിലാണ് നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ഫലം അനുഭവിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ കാര്യം തുടങ്ങുന്നതിന് മുൻപ് നമ്മൾ ഈ ഒരു വട്ടമിട്ട ഭാഗത്ത് നമ്മളുടെ മറ്റേ കൈ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ചൂടാക്കുക എന്ന് ഉദ്ദേശിച്ചത് നിങ്ങളൊരു 5 മിനിറ്റോ ഒരു 2 മിനിറ്റോ ഒക്കെ ഒന്ന് നമ്മളുടെ മറ്റു കൈ, അതായത് വലത്തെ കൈ കൊണ്ട് ഈ മണ്ഡലത്തിൽ നിങ്ങളുടെ വിരലുകൾ കൊണ്ടൊന്ന് വട്ടത്തിൽ ഒന്ന് വട്ടം കറക്കുക. വട്ടത്തിൽ ഇങ്ങനെ ഒന്ന് തടവി കൊടുക്കുമ്പോൾ തന്നെ അത് ചൂടായി വരും. അത് ചൂടായതിനു ശേഷമാണ് ഞാൻ ഈ പറയുന്ന ക്രിയ ചെയ്യേണ്ടത്. അപ്പോൾ ഈ പറയുന്ന ക്രിയ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് എന്താഗ്രഹത്തിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതിന് പ്രത്യേകിച്ച് ശരീരശുദ്ധിയുടെ ആവശ്യമോ അല്ലെങ്കിൽ വേറുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. എന്നിരുന്നാലും നമ്മൾ വളരെയധികം മനഃശുദ്ധിയോടുകൂടി നിങ്ങളിത് കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ മത്സ്യമാംസങ്ങൾ കൂട്ടിയതിനു ശേഷം നിങ്ങൾക്കിത് ചെയ്യാൻ സാധിക്കുമോ, അങ്ങനെയൊക്കെയുള്ള സംശയങ്ങളുണ്ടാകും. തീർച്ചയായിട്ടും മത്സ്യമാംസങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു ക്രിയ ചെയ്യാവുന്നതാണ്. അതിനൊന്നും യാതൊരു തടസ്സവുമില്ല. നിങ്ങളുടെ കൈ വളരെ വൃത്തിയായിട്ട്, കൈയും കാലും മുഖവും വൃത്തിയായിട്ട് കഴുകണം എന്നുള്ളത് വളരെ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അത് നിങ്ങൾ മറന്നു പോവരുത്. കാരണം നമ്മൾ പല പ്രവൃത്തികൾ ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ കൈയും കാലും മുഖവും വളരെ വൃത്തിയായി കഴുകി തുടച്ചതിന് ശേഷം ഇങ്ങനെ ഈ പറഞ്ഞ ഭാഗത്ത് ഈ ശുക്രമണ്ഡലത്തിൽ നമ്മൾ ഈ മറ്റുള്ള വിരലുകൾ വെച്ച്, മറ്റേ കൈ കൊണ്ടുള്ള വിരലുകൾ വെച്ച് നന്നായിട്ട് ചൂട് പിടിപ്പിക്കുക. വളരെ നല്ല രീതിയിൽ ചൂട് പിടിപ്പിച്ചതിന് ശേഷം നിങ്ങൾ വടക്കോട്ട് തിരിഞ്ഞിരുന്നാണ് ഈ ഒരു ക്രിയ ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾക്ക് 8 മണിക്ക് ശേഷം, അതായത് രാത്രി 8 മണി കഴിഞ്ഞതിന് ശേഷം ഏത് സമയത്തും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. രാത്രി 8 മണിക്ക് ശേഷം ഏത് സമയത്തും നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. ഇതിന് നിർബന്ധമായിട്ടും വടക്കോട്ട് തിരിഞ്ഞാണ് ഇരിക്കേണ്ടത്. വടക്കോട്ട് തിരിഞ്ഞ് ഇരുന്നതിന് ശേഷം ഈ ഭാഗം കൈകൊണ്ട് ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം കറുപ്പല്ലാത്ത ഏത് കളറ് ഒരു പേന നിങ്ങൾ കയ്യിൽ പിടിക്കുക. അത് പച്ചമഷിയാകാം, ചുമന്ന മഷിയാകാം, നീലമഷിയാകാം, മറ്റുള്ള കളറുകൾ ഏതുമാകാം. പക്ഷെ കറുപ്പ് മഷിയുള്ള പേന ഉപയോഗിക്കരുത്. അപ്പോൾ കറുപ്പ് മഷിയല്ലാത്ത ഒരു പേന എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ചുമന്ന മഷി ഉപയോഗിക്കാം, പച്ച മഷി ഉപയോഗിക്കാം, നീല മഷി പേന ഉപയോഗിക്കാം. എന്നിട്ട് ഈ ചൂടാക്കിയ ഭാഗത്ത്, ഇപ്പം ഞാനൊരു ഉദാഹരണം പറയുകയാണ്, വിവാഹ തടസ്സമുണ്ട്. അപ്പം പെട്ടെന്ന് വിവാഹം നടക്കുന്നതിന് വേണ്ടി അപ്പോൾ നിങ്ങൾ അവിടെ ചെറുതായിട്ട് എഴുതുക. ഈ ഒരു മണ്ഡലത്തിൽ എഴുതണം നിങ്ങളുടെ കാര്യങ്ങൾ. അതായത് വിവാഹ തടസ്സം മാറിക്കിട്ടുന്നതിലേക്ക് എന്ന് എഴുതുക. അതുപോലെ തന്നെ ഇനി ജോലി കിട്ടാനാണെങ്കിൽ ജോലി കിട്ടുവാൻ വേണ്ടി. ഇങ്ങനെ നിങ്ങൾ എന്താണ്, നിങ്ങളുടെ വീട്ടിൽ കലഹമുണ്ട്, ഞങ്ങളുടെ വീട്ടിലെ കലഹം മാറുന്നതിന്, ഇങ്ങനെ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഒരു വീട് പണി പൂർത്തീകരിക്കാനുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, വീട് പണി പൂർത്തീകരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ വീട് പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുന്നതിന്, ഇങ്ങനെ സിമ്പിളായിട്ടുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം അത് വളരെ സിമ്പിളായിട്ട് ചുരുക്കി എഴുതുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അങ്ങനെ നിങ്ങൾ എഴുതിയതിന് ശേഷം, ഇത് എഴുതുന്നതിന് മുൻപ് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ വിളിക്കുന്ന നിങ്ങൾ ആരെയാണോ ഒരു മൂർത്തിയെ നിങ്ങൾ എന്തായാലും വിളിക്കുന്നുണ്ടാവും. അപ്പോൾ ദേവിയാകട്ടെ ഭഗവാനാവട്ടെ ഏത് മൂർത്തിഭാവത്തെ ആയാലും നിങ്ങൾ മനസ്സിലൊന്ന് ധ്യാനിച്ച് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ഈ ഒരു കാര്യം ഭഗവാനോട് അല്ലെങ്കിൽ ദേവിയോട് പറയുക. എന്നതിനു ശേഷം നിങ്ങളുടെ കുടുംബദേവത അല്ലെങ്കിൽ കുടുംബക്ഷേത്രത്തിലെ പരദേവത, ആ ഒരു ദേവതയെ നിങ്ങൾ അല്ലെങ്കിൽ ആ ഒരു മൂർത്തിയെ നിങ്ങൾ മനസ്സിൽ ഒന്ന് നമിച്ചുകൊണ്ട് ഈ വരാഹി അമ്മയെ മനസ്സിൽ ചിന്തിക്കുക. വരാഹി അമ്മ സപ്തമാതാക്കളിൽ ഒരാളാണ് വരാഹി. വരാഹി അമ്മയെ പൂജിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പ്രസാദിക്കുകയും ഭക്തർ അമ്മയെ വിളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ആ ഒരു കാര്യം അമ്മ സാധിച്ചു കൊടുക്കുകയും ചെയ്യും. വരാഹി അമ്മയെ പൂജിച്ചവർക്കും വരാഹി അമ്മയെ വിളിച്ചവർക്കും ഇത് അച്ചട്ടായിട്ടുള്ള കാര്യമാണ്. അവർക്ക് ഇതിൽ നിന്ന് ഒരു കാരണവശാലും എനിക്ക് ഇന്നും വരെ വരാഹി അമ്മയെ വിളിച്ചിട്ട് യാതൊന്നും നടന്നില്ല എന്നൊരു കാര്യം പറയാൻ സാധിക്കില്ല. ആത്മാർത്ഥമായിട്ട് മനസ്സിലറിഞ്ഞ്, നമ്മൾ മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വരാഹി അമ്മ വിളി കേൾക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അപ്പോൾ എഴുതുക. ഇങ്ങനെ എഴുതിയതിന് ശേഷം നിങ്ങൾ ഇനി പറഞ്ഞത് ഞാൻ ആ കാര്യം എഴുതുക എന്നുള്ളതാണ്. എഴുതി കഴിഞ്ഞതിന് ശേഷം കണ്ണുകൾ അടച്ചതിന് ശേഷം നിങ്ങൾ എന്ത് കാര്യമാണോ ചിന്തിച്ചത് ആ കാര്യത്തിലൊന്ന്, നിങ്ങളൊരു വിവാഹം നടക്കുന്നതിനാണ് ചിന്തിച്ചാൽ നിങ്ങളൊരു വിവാഹിതയാകുന്ന അല്ലെങ്കിൽ വിവാഹിതനാകുന്നത് നിങ്ങൾ ചിന്തിക്കുക. കലഹം മാറുന്നതാണെങ്കിൽ കലഹം മാറുന്ന ഒരു അന്തരീക്ഷം, വീടുകളിൽ സന്തോഷം വരുന്നത് ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുക. എന്നിട്ട് ദേവിയോട് പ്രാർത്ഥിക്കുക, എൻ്റെ വീട്ടിലെ കലഹം മാറിക്കിട്ടണം, അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ആവശ്യപ്പെട്ടത് അത് ദേവിയോട്, വരാഹി അമ്മയോട് പറയുക. ഇങ്ങനെ തുടർച്ചയായിട്ട് 21 ദിവസം നിങ്ങൾക്ക് തുടർച്ചയായിട്ട് നിങ്ങൾ ഇത് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഫലം നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കും. നിങ്ങൾ എന്ത് കാര്യമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ കാര്യം പെട്ടെന്ന് തന്നെ നടക്കും. ഒരു വീട് പണി പൂർത്തിയാക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പം എന്ത് കാര്യമാണോ നിങ്ങൾക്ക്, നമുക്കറിയാം വീട് പണി 21 ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ സാധിക്കില്ല. പക്ഷേ അതിനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് നടന്നു കിട്ടുന്നതായിരിക്കും. ചില കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കും. അപ്പോൾ 21 ദിവസം നിങ്ങൾ ചെയ്തതിന് ശേഷം കാത്തിരിക്കുക. ചിലപ്പോൾ 3 ദിവസം അല്ലെങ്കിൽ 2 ദിവസമൊക്കെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഫലം കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.